അല്ലോ, ആ നെറൂലൊരു നല്ല മൂത്തൊരു ചക്ക ഉണ്ടായിരുന്നു. ആ ചക്ക മുഴുവൻ കിളി അണ്ണാനും കൊത്തി തിന്ന് കഴിച്ചു. ആ ചക്ക പഴുത്ത് തിന്നാൻ പൂതിയായിട്ട് നിൽക്കുകയെന്ന് ഞാൻ.
ഇന്നിപ്പോ ആരും കിട്ടിയില്ല. ചക്കക്കുരും ചക്കയും അണ്ണാനൊക്കെയാ പ്രശ്നം.
എന്താ കാട്ടുക, ഇവിടെ ഒരു മകനുണ്ട്. ഓനോട് ഞാൻ എത്ര കുറി പറഞ്ഞ പ്ലാവിനൊന്ന് കയറടാ, ചക്ക ഒന്ന് ഇടാടാന്ന്. ഓൻ നാട്ടുകാർക്കും അയൽവക്കക്കാർക്കും ഒക്കെ തെങ്ങുമ്മ കയറാനും പ്ലാവുമ്മ കയറാനൊക്കെ നല്ല ആളായിരുന്നു. ഇനിയിപ്പോൾ ഈ ചക്കയൊക്കെ മൂത്ത് എന്നൊരു ചക്ക പഴുത്ത് തിന്നാനാണ്? ഇടിച്ചക്ക പ്രായമായിട്ടില്ല. ആ കൊറോണ കാലത്തൊക്കെ എത്ര ആൾക്കാരാണ് അയച്ചാത്ത ഒരു ചക്ക തരുമോ ഒരു ചക്ക തരുമോ ചോദിച്ചിട്ട് എത്ര ആൾക്കാർ ചക്ക കൊണ്ടുപോയി തിന്ന പ്ലാവാണിത്. ആ ചക്ക കിട്ടുകയാണെങ്കിൽ രണ്ട് ചക്കച്ചോളി തിന്നുന്നു, ചക്കക്കുരുകൊണ്ട് ചാറും വെക്കുന്നു. ഒരു മണം കോണമില്ലാത്തൊരു ചെക്കൻ.
വല്ലാത്തൊരു സാധനം.
ആ ഇനിയിപ്പോൾ ഒരു മാവ് പൂത്തിക്കിന്, ഒരു മാങ്ങ തിന്നാൻ കിട്ടുമെന്ന് പഠിച്ചോനറിയാം.
എന്താണ്ടത് ഒന്നിട്ട് ആഞ്ഞി കൊത്തടാ സർപ്പേ. അൻ്റെ ഈ തരികട ഒഴിവായിക്കോട്ടാ. വൈകുന്നേരം കൂലി കിട്ടണം എന്നിട്ട് ചേൽപ്പിച്ച പണി മുഴുവൻ തീർത്തോളേണ്ടി ട്ടാ. തരികട തന്നെ എപ്പോഴും.
ആയിക്കാ.
അതേ, ഫ്രിഡ്ജിൽ ഞാൻ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
എന്തിന്?
ഉമ്മയുടെ ബർത്ത്ഡേ ആണെന്ന് അറിയാലോ.
അതൊക്കെ ശരി തന്നെ.
ആ.
ഇന്ന് രാവിലെ തന്നെ ആ പ്ലാവിന്റെ ചോട്ടിലിരുന്നിട്ടേ തെറി പറച്ചില്ല. ആരേന്നറിയോ? കാക്കേനെ അണ്ണാറക്കണ്ണനൊക്കെ ചക്ക തിന്നും പോലും.
ആയിക്കോട്ടെ.
ഉമ്മ, എന്താ പായസം?
ഇന്നിപ്പോൾ എന്തൊരു പുതുമാതിരി പായസമൊക്കെ ആയിട്ട് 4-5 കൊല്ലമല്ലേ ഇജ്ജ് വന്നിട്ട്, എന്നിട്ട് ഇപ്പോഴേ ഇപ്പം എനിക്ക് പായസം വയ്ക്കാൻ തോന്നിയത്?
ഓ തുടങ്ങി. അതെ, നിങ്ങളെ മോൻ വിളിച്ച് പറഞ്ഞ് ഇന്ന് ഉമ്മാന്റെ പിറന്നാളാണ്, ഇജ്ജ് കുറച്ച് പായസം ഉണ്ടാക്കിക്കോന്ന്. അതുകൊണ്ട് ഞാൻ പായസം ഉണ്ടാക്കി നിങ്ങൾക്ക് കൊണ്ടുവന്നു. 5-6 കൊല്ലത്തെ കണക്കൊന്നും ഉമ്മ എന്നോട് പറയണ്ട. കഴിഞ്ഞ കൊല്ലേ ഉമ്മ ഓപ്പറേഷൻ കഴിഞ്ഞ് ഹോസ്പിറ്റലല്ലേ എന്നാ അല്ലേ? അതിൻ്റെ മുമ്പത്തെ കൊല്ലല്ലേ ഉമ്മ നമ്മളെ ആണ്ട് ഉപ്പാൻ്റെ അല്ലേ? അപ്പം എങ്ങനെ ഉമ്മ നമ്മൾ പായസം വെക്കുക? എങ്ങനെ നിങ്ങളെ ബർത്ത്ഡേ കഴിപ്പിക്കുക? അതിൻ്റെ മുമ്പത്തെ കൊല്ലം നിങ്ങൾ ഏട്ടത്തിൻ്റെ ഭർത്താവിന് വയ്യ അറിഞ്ഞിട്ട് അങ്ങോട്ട് പോയാ പോയില്ലേ? അതിൻ്റെ മുമ്പത്തെ കൊല്ലം ഉപ്പ ആക്സിഡൻ്റ് ആയിട്ട് മരിച്ചല്ലേ? അന്ന് നമ്മൾ പായസം വെച്ച് ബർത്ത്ഡേ ആഘോഷിക്കുക തന്നെ ഉമ്മ. പിന്നെ ഇന്നെ കെട്ടിക്കൊണ്ടുവന്ന കൊല്ലം അന്നേ നിങ്ങൾ 2 മാസം വസൂരി പിടിച്ചിട്ടേ ഹോസ്പിറ്റലിലേന്ന്. അന്ന് ഞാൻ അവിടെ പായസം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് തരിക, നിങ്ങൾക്ക് കുടിക്കാൻ പറ്റിയെന്നാ? ഉമ്മ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിക്കോളിട്ടാ. അവിടെ നിന്ന് തൊട്ട് ഈ 5-6 കൊല്ലേ നിങ്ങളെ പൊന്നു പോലെ നോക്കിയത് ഞാനാ. അത് ഉമ്മ മറക്കരുത്.
എന്തിനമ്മായി വയ്യാത്തോടത്ത് നിങ്ങൾ ഈ പണിയെടുക്കണത്?
ഒന്നുമില്ല മാനെ, ഒന്നും ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ വിചാരിച്ചിട്ടാണ്.
ഉമ്മ പായസം കുടിച്ചമ്മ?
ആ പായസം കുടിച്ചു മാനെ.
നമ്മളെ പിറന്നാളല്ലേ, ഇതിൻ്റെ വകരു മാക്സ്.
ഉമ്മാൻ്റെ കുട്ടിയെ.